നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഫെബ്രുവരി മാസം 10-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മകരമാസം 28-ാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ മാഘമാസം 21-ാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. തിങ്കളാഴ്ച ദിവസം സൂര്യോദയ സമയം രാവിലെ 6 മണി 45 മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം 6 മണി 25 മിനിറ്റാണ്. തിഥി ത്രയോദശി തിഥിയാണ്. ത്രയോദശി തിഥി തിങ്കളാഴ്ച വൈകിട്ട് 7 മണി 1 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപര നക്ഷത്രം പുണർത നക്ഷത്രമാണ്. പുണർത നക്ഷത്രം ആരംഭിക്കുന്നത് ഞായറാഴ്ച വൈകുന്നേരം 5 മണി 54 മിനിറ്റിനാണ്. അവസാനിക്കുന്നത് തിങ്കളാഴ്ച വൈകുന്നേരം 6 മണി 2 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുണർത നക്ഷത്ര ജാതകരാണ്. പുണർത നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ മിഥുനക്കൂറിലാണ്. അതിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ മിഥുനക്കൂറിലാണ്. അതിൻ്റെ സമയം എന്ന് പറയുന്നത് ഞായറാഴ്ച വൈകുന്നേരം 5 മണി 54 മിനിറ്റ് മുതൽ തിങ്കളാഴ്ച വൈകുന്നേരം 6 മണി 2 മിനിറ്റ് വരെയുള്ള സമയമാണ് പുണർത നക്ഷത്ര സമയം. ഇതിൽ മിഥുനക്കൂറിൽപ്പെട്ട പുണർത മുക്കാലിൻ്റെ സമയം എന്ന് പറയുന്നത് ഞായറാഴ്ച വൈകുന്നേരം 5 മണി 54 മിനിറ്റ് മുതൽ തിങ്കളാഴ്ച ഉച്ചയോട് അടുത്ത സമയം 11 മണി 54 മിനിറ്റ് വരെയുള്ള സമയമാണ് മിഥുനക്കൂറിൽപ്പെട്ട പുണർത മുക്കാൽ സമയം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തിങ്കളാഴ്ച ദിവസം പുണർത നക്ഷത്രമാണല്ലോ. പുണർത നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. പുണർത നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ പൂരുട്ടാതി, ഉത്രട്ടാതി, രോഹിണി, തിരുവാതിര, ഭരണി, ചോതി, വിശാഖം എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൂരുട്ടാതി, ഉത്രട്ടാതി, രോഹിണി, തിരുവാതിര, ഭരണി, ചോതി, വിശാഖം എന്നീ നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം പുണർത നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് കാർത്തിക, മകീരം, അശ്വതി, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരെ സംബന്ധിച്ചിടത്തോളം പുണർത നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിക്കണമെന്നുള്ളതാണ് ജ്യോതിഷ അഭിപ്രായം. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരെ തേടി വരുവാനുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കുമെന്നും പറയുന്നുണ്ട്. ഇനിയും തിങ്കളാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞു തരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ 6 മണി 45 മിനിറ്റ് മുതൽ 8 മണി 15 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 11 മണി 15 മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി 45 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയങ്ങളിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ചെയ്യുക, ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 10 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 1 വരും. ഏതൊരു മാസത്തെ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. കൂടുതൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ വേണ്ടി മഞ്ഞ, ഇളം നീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുള്ളവർ ധരിക്കുക. അവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉത്തമമായ ഉത്കൃഷ്ടമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്ന് സംഖ്യാ ജ്യോതിഷം പറയുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഈ അധ്യായത്തിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. തിങ്കളാഴ്ച ദിവസം പുണർതം നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുന്ന നാളുകാരെ കൂടി പറയാനുണ്ട്, അവരെക്കുറിച്ച് പറയാനുണ്ട്. ഏതൊക്കെ നാളുകാരാണെന്ന് പറഞ്ഞുതരാം. രോഹിണി, അശ്വതി, പൂരുട്ടാതി, തിരുവോണം, മൂലം, വിശാഖം, അത്തം, മകം ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പുണർതം നക്ഷത്രപ്രകാരം ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ് രോഹിണി, അശ്വതി, പൂരുട്ടാതി, തിരുവോണം, മൂലം, വിശാഖം, അത്തം, മകം, പുണർതം. ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ ഈ നാളുകാർ വിജയിക്കും. അതുപോലെ തന്നെ കടം മേടിച്ചാൽ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും, കടം ചോദിച്ചാലും കിട്ടും. അങ്ങനെ ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാരാണ് രോഹിണി, അശ്വതി, പൂരുട്ടാതി, തിരുവോണം, മൂലം, വിശാഖം, അത്തം, മകം, പുണർതം. ഈ നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം പുണർതം നക്ഷത്രപ്രകാരം അനുകൂലമായ ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.